Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ അടിസ്ഥാന വസ്തുതകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്, basic facts of kerala. കേരളത്തിലെ ഇപ്പോൾ നമ്മൾ കേരളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അടിസ്ഥാന വസ്തുതകൾ പി എസ് സി പരീക്ഷകളിൽ സ്ഥിരമായിട്ട് ആവർത്തിക്കുന്ന ചോദ്യങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലാസ്റ്റ് ഗ്രേഡ് നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും പത്തിലധികം ചോദ്യങ്ങൾ ഈ ഭാഗത്തുനിന്ന് നമുക്ക് വരാറുണ്ട്. അപ്പൊ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാനിൽ നിങ്ങൾക്ക് എടുത്തു തരണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും ഈ ക്ലാസ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അപ്പോ കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടാണ് നിലനിന്നിരുന്നത് എന്ന് നമുക്കറിയാം. ഒന്ന് ഒന്ന് തിരുവിതാംകൂർ. ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം ഇങ്ങനെയായിരുന്നു. എങ്ങനെയായിരുന്നു? ഒന്ന് തിരുവിതാംകൂർ എന്ന് പറയുന്ന തിരുവിതാംകൂർ രാജവംശത്തിന്റെ കീഴിലുള്ള പ്രദേശം. അടുത്തത് എന്താണ്? കൊച്ചി രാജവംശത്തിന്റെ കീഴിലുള്ള പ്രദേശം. അടുത്തത് മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലുള്ള പ്രദേശം. മദ്രാസ് പ്രസിഡൻസിയുടെ കീഴിലുള്ള പ്രദേശത്തെ നമ്മൾ എന്താ വിളിച്ചിരുന്നത്? മലബാർ. അപ്പൊ ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിട്ടാണ് നിലനിന്നിരുന്നത്. ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നായപ്പോ ഈ തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടെ കൂട്ടിയോജിപ്പിച്ചു. അതിനെ നമ്മൾ എന്താ വിളിക്കുക? തിരുക്കൊച്ചി സംയോജനം എന്നാ വിളിക്കുക. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചു കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് തിരുക്കൊച്ചി സംയോജനം നടന്നത് എന്നാണെന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനാണ് തിരുക്കൊച്ചി സംയോജനം നടന്നത്. അപ്പൊ തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടെ കൂട്ടി യോജിപ്പിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിനുണ്ടായേ. എന്നിട്ട് കേരളത്തിലെ അഞ്ച് ജില്ലകൾ നിലവിൽ വന്നു എന്ന് ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് കേരളത്തിൽ അഞ്ച് ജില്ലകൾ നിലവിൽ വരികയാണ്. ഏതൊക്കെയാണെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് തിരുവനന്തപുരം, അടുത്തത് കൊല്ലം, അടുത്തത് കോട്ടയം, നെക്സ്റ്റ് വൺ തൃശൂർ, അടുത്തത് മലബാർ. അപ്പൊ മലബാർ എന്ന് പറയണതിനെ ഒരു ജില്ലയായിട്ട് തന്നെ നിർത്തി, ബാക്കി ഈ തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടി നാല് കഷ്ണങ്ങളാക്കി മാറ്റി അല്ലെ. എന്തൊക്കെയാണ്? ഒന്ന് തിരുവനന്തപുരം, അടുത്തത് കൊല്ലം, അടുത്തത് കോട്ടയം, അടുത്തത് തൃശൂർ, അടുത്തത് മലബാർ എന്നിങ്ങനെ അഞ്ച് ജില്ലകളായി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംയോജന സമയത്ത് കേരളത്തിൽ എത്ര ജില്ലകൾ നിലവിൽ വന്നു? അഞ്ച് ജില്ലകൾ നിലവിൽ വന്നു. അതാണ് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്ന് പറയുന്നത്. ഇനി എല്ലാവർക്കും അറിയുന്ന ഒരു ആൻസർ ആണല്ലോ കേരള സംസ്ഥാനം എന്നാ നിലവിൽ വന്നതെന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനല്ലേ നമ്മുടെ കേരള സംസ്ഥാനം നിലവിൽ വന്നേ. ഈ കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോ കേരളത്തിൽ എത്ര ജില്ലയാണ് ഉള്ളത് എന്ന് സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ചോദ്യമാണ്. കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? അഞ്ച് ജില്ലയാണ്. ഏതൊക്കെയാണ്? ഈ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാറും തന്നെയാണ്. പുതിയ ജില്ലകളൊന്നും കേരളത്തിൽ രൂപം കൊണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് അമ്പത്തി ആറും കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് അൻപത്തി ഏഴ് ജാനുവരി ഒന്നായപ്പോ അമ്പത്തിയേഴ് ജാനുവരി ഒന്നായപ്പോ ഈ മലബാറിനെ വിഭജിച്ച് മൂന്ന് ജില്ലകൾ നിലവിൽ വന്നു. മലബാറിനെ വിഭജിച്ച് ഏതൊക്കെ ജില്ലകളാ നിലവിൽ വന്നതെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് പാലക്കാട്, അടുത്തത് കോഴിക്കോട്. പാലക്കാട്, അടുത്തത് കോഴിക്കോട്, നെക്സ്റ്റ് വൺ കണ്ണൂർ. അപ്പൊ പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്ന്. അപ്പൊ നോക്കിയേ, അപ്പോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നായിപ്പോ ഈ നാല് ജില്ലയുണ്ട് പ്ലസ് മൂന്ന് ജില്ലയും, അങ്ങനെ ഏഴ് ജില്ലയുണ്ട് ഇല്ലേ? ഏഴ് ജില്ലയായി എപ്പോ? അമ്പത്തേഴ് ജാനുവരി ഒന്നായിപ്പോ. അതിനുശേഷം നമ്മളോട് ചോദിക്കുകയാണ് കേരളത്തിൽ നിലവിൽ എത്ര ജില്ലയുണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും പതിനാല് ജില്ലയുണ്ട്. ഇപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട് കേരളത്തിലെ പതിനാലാമത്തെ ജില്ല, അവസാനം രൂപം കൊണ്ട ജില്ല, വടക്കേ അറ്റത്തുള്ള ജില്ല, ദൈവങ്ങളുടെ നാടെന്ന് വിളിക്കണ ജില്ല, അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ ഏതാ പറയാ? കാസർഗോഡ് ജില്ലയാ പറയാ. ഏതാ പറയാ? കാസർഗോഡ് ജില്ല. ഈ കാസർഗോഡ് ജില്ല കേരളത്തില് എന്നാ നിലവിൽ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിനാ നിലവിൽ വന്നേ. എപ്പോഴാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിന്. അപ്പൊ പി എസ് സി ഒരു പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചു കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല ഏതാന്ന്. അപ്പൊ പതിമൂന്നാമത്തെ ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം പത്തനംതിട്ട ജില്ലയാണെന്ന്. ഏതാണ്? പത്തനംതിട്ട. പത്തനംതിട്ട എന്നാ വന്നേ അറിയോ നിങ്ങൾക്ക്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബർ ഒന്നിനാ വന്നേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന്. അപ്പൊ നമ്മൾ പന്ത്രണ്ടാമത്തെ ജില്ലയും കൂടി പഠിച്ചു നോക്കിയാ. പന്ത്രണ്ടാമത്തെ ജില്ല ചോദിച്ചാൽ, പന്ത്രണ്ടാമത് നിലവിൽ വന്ന ജില്ല ചോദിച്ചാൽ വയനാട് ജില്ലയാണ്. വയനാട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിനാ വന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ആദ്യത്തെ ഏഴ് ജില്ലയുണ്ട്, ബാക്കി മൂന്ന്, അപ്പൊ ഇപ്പൊ പത്ത് ജില്ലയായി. കേരളത്തിൽ എത്ര ജില്ലയുണ്ട്? പതിനാല് ജില്ലയല്ലേ ഉള്ളേ. അപ്പൊ ബാക്കി നമ്മൾ ആ നാല് ജില്ലയും കൂടെ പഠിക്കുക. ഒന്ന് ആലപ്പുഴ ജില്ല. ഏതാണ്? ആലപ്പുഴ. ആലപ്പുഴ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴിനാ വന്നേ. അമ്പത്തേഴ് ഓഗസ്റ്റ് പതിനേഴിന് വന്നു. അതിനുശേഷം ഇടുക്കി ജില്ല. ഇടുക്കി ജില്ല നോക്കിയേ, ഇടുക്കി ജില്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജാനുവരി ഇരുപത്തി ആറിന് വന്നു. ജാനുവരി ഇരുപത്തി ആറ്. അടുത്തത് നോക്കിയേ, പിന്നെ എറണാകുളം ജില്ല. എറണാകുളം ജില്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ഏപ്രിൽ ഒന്നിന് വന്നു. എന്നാ ഏപ്രിൽ ഒന്ന്. അടുത്തത് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ല മലപ്പുറം ജില്ല വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂൺ മാസം പതിനാറാം തീയതി വന്നു. ഇത് ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് മലപ്പുറം ജില്ല, പി എസ് സിക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇനി നോക്കിയേ, ഇടുക്കി ജില്ല എന്നാ വന്നേ? ജാനുവരി ഇരുപത്തി ആറിന്. അപ്പോ എന്താ നമ്മൾ പറയാ? റിപ്പബ്ലിക് ദിനത്തിൽ നിലവിൽ വന്ന ജില്ല ചോദിച്ച് ഇടുക്കി പറയും. അടുത്ത എറണാകുളം ജില്ല എന്നാ നോക്കിയേ, ഏപ്രിൽ ഒന്നിന് വിഡ്ഢി ദിനത്തിൽ നിലവിൽ വന്ന ജില്ല. അപ്പൊ നമ്മളിപ്പോ കേരളത്തിലെ പതിനാല് ജില്ലകൾ പഠിച്ചു അല്ലെ? അപ്പൊ നമ്മൾ പഠിച്ചത് എന്താണ്? അതായത് ബ്രിട്ടീഷുകാർ ഭരിക്കുമ്പോൾ കേരളം മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നു. ഒന്ന് തിരുവിതാംകൂർ, അടുത്തത് കൊച്ചി, അടുത്ത മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മലബാർ.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടെ കൂട്ടിയോജിപ്പിച്ചു. അതിനെ നമ്മൾ തിരുക്കൊച്ചി സംയോജനം എന്ന് വിളിക്കുന്നു. ഈ തിരുക്കൊച്ചി സംയോജന സമയത്ത് കേരളത്തിൽ അഞ്ച് ജില്ലകൾ നിലവിൽ വന്നു. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിവയാണ് അഞ്ച് ജില്ലകൾ. അപ്പൊ തിരുക്കൊച്ചി സംയോജന സമയത്ത് നിലവിൽ വന്ന ജില്ലകളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ അല്ലെ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജാനുവരി ഒന്നായപ്പോ മലബാറിനെ വിഭജിച്ച് മൂന്ന് ജില്ലകൾ നിലവിൽ വന്നു. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നിവയാണ് ആ മൂന്ന് ജില്ലകൾ. ഏതൊക്കെയാണ്? പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ നിലവിൽ വന്നു. ക്ലിയർ ആയോ? അപ്പോ അമ്പത്തിയേഴ് ജാനുവരി ഒന്നിനാണ്. അമ്പത്തി ആറ് ജാനുവരി നവംബർ ഒന്നിന് കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോ എപ്പോഴും ചോദിക്കാറുള്ള ചോദ്യമാണ്, കേരള സംസ്ഥാനം അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. അപ്പൊ എത്ര ജില്ല ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അഞ്ച് ജില്ലകളാണുള്ളത് അല്ലെ. ഇനി അമ്പത്തിയേഴ് ജാനുവരി ഒന്നിനായിപ്പോ അത് അഞ്ച് എന്നുള്ളത് എത്രയായി? ഏഴായി അല്ലെ. പാലക്കാടും കോഴിക്കോടും കണ്ണൂരും വന്നപ്പോ. ഇനി കേരളത്തിലെ പതിനാലാമത്തെ ജില്ല, വടക്കേറ്റത്തെ ജില്ല, അവസാനം നിലവിൽ വന്ന ജില്ല എന്നൊക്കെ ചോദിച്ചാൽ കാസർഗോഡ് ജില്ല പറയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മെയ് ഇരുപത്തിനാലിന്. പതിമൂന്നാമത്തെ ജില്ലയാണെങ്കിലോ പത്തനംതിട്ട ജില്ല ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് നവംബർ ഒന്നിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് നവംബർ ഒന്നിന് നിലവിൽ വന്നു. വയനാടാണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന്. അപ്പൊ പന്ത്രണ്ടാമത്തെ ജില്ല വയനാട്, പതിമൂന്നാമത്തെ ജില്ല പത്തനംതിട്ട, പതിനാലാമത്തെ ജില്ല കാസർഗോഡ്. പന്ത്രണ്ട് വയനാട്, പതിമൂന്ന് പത്തനംതിട്ട, പതിനാല് കാസർഗോഡ്. ഇനി കേരളത്തിലെ മലപ്പുറം ജില്ല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കുറെ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. എറണാകുളം ആണെങ്കിലോ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഒന്ന്. എറണാകുളം എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഏപ്രിൽ ഒന്ന്. ഇടുക്കി എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജാനുവരി ഇരുപത്തി ആറ്. ഇടുക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജാനുവരി ഇരുപത്തി ആറിന് വന്നു. അപ്പൊ വിഡ്ഢി ദിനത്തിൽ എറണാകുളം, റിപ്പബ്ലിക് ദിനത്തിൽ ഇടുക്കി. ആലപ്പുഴ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. അമ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനേഴിനാണ്. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയുടെ പേര് ഇടുക്കി ജില്ല എന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി അല്ലെ. ഇനി അടുത്തത് നിലവിൽ വന്നപ്പോഴത്തെ ഏറ്റവും വലിയ ജില്ലയാണ്. കേരളത്തിൽ നിലവിൽ വന്നപ്പോൾ ഏറ്റവും വലിയ ജില്ല ഏതാണ്? മലബാറാണ്. കാരണം മലബാറിനെ വിഭജിച്ചാണ് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ മൂന്ന് ജില്ല വന്നത് അല്ലെ. അപ്പോ നിലവിൽ വന്നപ്പോഴത്തെ വലിയ ജില്ല ഏതാ? മലബാറാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ആലപ്പുഴ ജില്ലയാണ്. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ലയുടെ പേരാ ചോദിക്കണമെന്ന് വെച്ചാൽ നമ്മൾ എന്ത് പറയും? ആലപ്പുഴ ജില്ലയാണ്. ഇനി കേരളത്തിലെ തെക്കേയറ്റത്തെ ജില്ല ഏതാണ്? കേരളത്തിലെ തെക്കേയറ്റത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിലെ വടക്കേയറ്റത്തെ ജില്ല ഏതാണ്? വടക്കേയറ്റത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം കാസർഗോഡ് ജില്ലയാണ്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞേ? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി, നിലവിൽ വന്നപ്പോഴത്തെ വലിയ ജില്ല മലബാർ, ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ, തെക്കേയറ്റത്തെ ജില്ല തിരുവനന്തപുരം, വടക്കേയറ്റത്തെ ജില്ല കാസർഗോഡ്. ഏറ്റവും വലിയ ജില്ല ഇടുക്കി, ചെറിയ ജില്ല ആലപ്പുഴ, നിലവിൽ വന്നപ്പോഴത്തെ വലിയ ജില്ല മലബാർ, തെക്കേയറ്റത്തെ ജില്ല തിരുവനന്തപുരം, വടക്കേയറ്റത്തെ ജില്ല ഏതാണ്? കാസർഗോഡ്. ക്ലിയർ ആയോ?
ഇനി അടുത്തത് സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന കുറേയധികം ചോദ്യങ്ങളാണ് നമ്മളിപ്പോ പഠിച്ചത്. അതുപോലെ തന്നെ അടുത്തതും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, കേരളത്തിന് എത്രമാത്രം വിസ്തീർണമുണ്ട്? കേരളത്തിന്റെ വിസ്തീർണം എത്രയാണ്? കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ പതിനയ്യായിരത്തി അഞ്ച് പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലാണ്. പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലാണ്. അപ്പൊ പതിനയ്യായിരത്തി അഞ്ച് ചതുരശ്ര മൈലെന്നോ അല്ലെങ്കിൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്ററിനോ ഉത്തരം വന്നാൽ അതാണ് ശരി കേട്ടോ. ഇനി ഇത് എന്താ പറയാ, ഇന്ത്യൻ യൂണിയന്റെ മൊത്തം വിസ്തൃതിയുടെ ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനമാണ്. ഇതും ധാരാളം പ്രാവശ്യം, ഈ രണ്ട് ചോദ്യങ്ങളും ധാരാളം പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ വിസ്തീർണം മുപ്പത്തെട്ട് എണ്ണൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ. കേരളത്തിന്റെ വിസ്തീർണം ഇന്ത്യൻ യൂണിയന്റെ വിസ്തൃതിയുടെ എത്ര ശതമാനം? ഒന്നേ പോയിന്റ് ഒന്ന് എട്ട് ശതമാനം. കേരളത്തിന്റെ ക്യാപിറ്റൽ അഥവാ തലസ്ഥാനം ഏതാണ്? തലസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. അടുത്തത് കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏതാണ്? സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂരാണ്. സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂർ. അടുത്തത് ഇക്കണോമിക് ക്യാപിറ്റൽ. ഇക്കണോമിക് എന്ന് പറഞ്ഞാൽ സാമ്പത്തിക തലസ്ഥാനം. അടുത്തത് ഇൻഡസ്ട്രിയൽ ക്യാപിറ്റൽ. ഇൻഡസ്ട്രിയൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ വ്യാവസായിക തലസ്ഥാനം. ഇങ്ങനെയൊക്കെ ചോദിക്കാച്ചാൽ നമ്മൾ എറണാകുളം ജില്ല പറയും. ഏതാണ് സാമ്പത്തിക തലസ്ഥാനം അല്ലെങ്കിൽ വ്യാവസായിക തലസ്ഥാനം ഏതാണ്? എറണാകുളം. ഇനി അടുത്തത് ഫുട്ബോൾ ക്യാപിറ്റൽ ഓഫ് കേരള. കേരളത്തിന്റെ ഫുട്ബോൾ തലസ്ഥാനം ഏതാണ്? മലപ്പുറം ജില്ല. ഫുട്ബോൾ ക്യാപിറ്റൽ ഓഫ് കേരള ഏതാണ്? മലപ്പുറം ജില്ല. അടുത്ത പിൽഗ്രിം ക്യാപിറ്റൽ ഓഫ് കേരള, തീർത്ഥാടക തലസ്ഥാനം. കേരളത്തിന്റെ പിൽഗ്രിം ക്യാപിറ്റൽ അഥവാ തീർത്ഥാടക തലസ്ഥാനം പത്തനംതിട്ട. ഏതാ? പത്തനംതിട്ട. കേരളത്തിന്റെ തലസ്ഥാനം തിരുവനന്തപുരം, സാംസ്കാരിക തലസ്ഥാനം തൃശ്ശൂര്, സാമ്പത്തിക തലസ്ഥാനം എറണാകുളം, വ്യാവസായിക തലസ്ഥാനം എറണാകുളം, ഫുട്ബോൾ തലസ്ഥാനം മലപ്പുറം, അതുപോലെ തന്നെ പിൽഗ്രിം ക്യാപിറ്റലും ഏത് തന്നെയാണ്? പത്തനംതിട്ട. പിൽഗ്രിം ക്യാപിറ്റൽ ഏതാണ്? പത്തനംതിട്ടയാണ് കേട്ടോ. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? Pilgrim capital of Kerala Pathanamthitta, football capital of Kerala Malappuram, industrial capital Ernakulam, economic capital Ernakulam, cultural capital സാംസ്കാരികം തൃശ്ശൂര് അല്ലെ, അതുപോലെ തന്നെ തലസ്ഥാനം നമ്മുടെ തിരുവനന്തപുരമാണ്. ഇനി അപ്പൊ ഇത്രയും പിൽഗ്രിം എന്ന് പറഞ്ഞാൽ തീർത്ഥാടക തലസ്ഥാനം അല്ലെ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് കേരളത്തിൽ എത്ര ജില്ലയുണ്ട് എന്നുള്ളതാണ്. കേരളത്തിലെ ജില്ലകൾ നമ്മളിപ്പോ തന്നെ പഠിച്ചുല്ലോ. കേരളത്തിലെ ജില്ലകളുടെ എണ്ണം എത്രയാണ്? പതിനാലാണ്. അപ്പൊ നമ്മളോട് ചോദിക്കുകയാണ്, കേരളത്തിൽ പതിനാല് ജില്ലകളാണെങ്കിൽ കേരളത്തിൽ എത്ര ജില്ലാ പഞ്ചായത്തുകൾ? കേരളത്തിൽ എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, പതിനാല്. ഒരു ജില്ലയ്ക്ക് ഒരു ജില്ലാ പഞ്ചായത്ത് എന്ന കണക്കിൽ പതിനാല് ജില്ലാ പഞ്ചായത്ത്. എത്ര ഗ്രാമപഞ്ചായത്തുണ്ട്? തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്, തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്ത്.
എത്ര ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്? ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം എത്രയാണ്? ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റമ്പത്തിരണ്ട്. എത്ര ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്? നൂറ്റമ്പത്തിരണ്ട്. എത്ര താലൂക്ക് ഉണ്ട്? താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? എത്ര താലൂക്കാ കേരളത്തിലുള്ളത്? എഴുപത്തിയെട്ട് താലൂക്ക്. എത്ര താലൂക്കുണ്ട്? എഴുപത്തിയെട്ട്. എത്ര മുനിസിപ്പാലിറ്റി ഉണ്ട്? മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്രയാണ്? മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്. മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്. എത്ര കോർപ്പറേഷനുകളുണ്ട്? കേരളത്തിലെ കോർപ്പറേഷനുകൾ എത്രയൊക്കെയാണ്? ആറ്. എത്ര കോർപ്പറേഷൻ ഉള്ളത്? ആറ്. അപ്പൊ ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ഗ്രാമപഞ്ചായത്തുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റമ്പത്തിരണ്ട്, താലൂക്ക് എഴുപത്തിയെട്ട്, മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, കോർപ്പറേഷൻ ആറ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് കേരളത്തിലെ നിയോജക മണ്ഡലങ്ങളുടെ എണ്ണം എത്ര? കേരളത്തിലെ നിയോജക മണ്ഡലങ്ങൾ എത്ര നിയോജക മണ്ഡലങ്ങളാ കേരളത്തിലുള്ളത്? നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ. എത്രണ്ണം? നൂറ്റി നാൽപ്പത്. എത്ര നിയമസഭാ അംഗങ്ങളാണുള്ളത്? എത്ര നിയമസഭാ അംഗങ്ങളാണുള്ളത്? കേരളത്തിലെ നിയമസഭാ അംഗങ്ങളുടെ എണ്ണവും എത്ര തന്നെയാണ്? നൂറ്റി നാൽപ്പത്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങൾ. എന്താ പറയുന്നത്? നിയമസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ്റി നാൽപ്പത്. ശരിക്കും നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നു. നൂറ്റി നാലാമത്തെ അമെൻമെന്റ്, നൂറ്റി നാലാം ഭേദഗതി പ്രകാരം ഈ ആംഗ്ലോ ഇന്ത്യൻ പ്രാതിനിധ്യം, ഒരു ആംഗ്ലോ ഇന്ത്യൻ പ്രതിനിധി ഉണ്ടായിരുന്നു, അത് എടുത്ത് കളഞ്ഞു നൂറ്റി നാലാമത്തെ അമെൻമെന്റ് പ്രകാരം. അപ്പൊ ഇപ്പൊ നിയമസഭാ അംഗങ്ങളുടെ എണ്ണവും നൂറ്റി നാൽപ്പത് തന്നെയാണ്. ഇനി എസ് സി സംവരണ മണ്ഡലങ്ങൾ, കേരളത്തിലെ എസ് സി സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം പതിനാല്. കേരള പട്ടികജാതി സംവരണ മണ്ഡലം. ഇനി പട്ടികവർഗ എസ് ടി സംവരണ മണ്ഡലങ്ങൾ രണ്ട്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഒന്ന് സുൽത്താൻ ബത്തേരി, ഒന്ന് സുൽത്താൻ ബത്തേരി. പട്ടികവർഗ സംവരണ മണ്ഡലങ്ങളിൽ ഒന്ന് സുൽത്താൻ ബത്തേരി, അടുത്തത് മാനന്തവാടി, അടുത്തത് മാനന്തവാടി. ഇനി അടുത്തത് ലോക്സഭാ മണ്ഡലങ്ങൾ. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം ഇരുപത്. ലോക്സഭാ സം ലോക്സഭയിലുള്ള സംവരണ മണ്ഡലങ്ങളുടെ എണ്ണം രണ്ട്. ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ രണ്ട്. ഒന്ന് ആലത്തൂര്, ഒന്ന് ആലത്തൂര്, അടുത്തത് മാവേലിക്കര. ആലത്തൂരും മാവേലിക്കരയും. ക്ലിയർ ആയോ? ഇനി അടുത്തത് രാജ്യസഭാ സീറ്റുകൾ. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത്. രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പത്. ഇനി അടുത്തത് ജനസാന്ദ്രത. കേരളത്തിന്റെ ജനസാന്ദ്രത എത്രയാണ്? ജനസാന്ദ്രത എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കണം കേട്ടോ. അപ്പൊ എന്തൊക്കെയാ കാര്യങ്ങൾ നമുക്ക് ഇപ്പൊ പറഞ്ഞത് നമ്മള് കേരളത്തിലെ ജില്ലകൾ പതിനാല്, ജില്ലാ പഞ്ചായത്തുകൾ പതിനാല്, ഗ്രാമപഞ്ചായത്ത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്റമ്പത്തിരണ്ട്, താലൂക്ക് എഴുപത്തെട്ട്, മുനിസിപ്പാലിറ്റി എൺപത്തിയേഴ്, കോർപ്പറേഷൻ ആറ്. നിയോജക മണ്ഡലങ്ങൾ നൂറ്റി നാൽപ്പത്, നിയമസഭാ അംഗങ്ങൾ നൂറ്റി നാൽപ്പത്, എസ് സി സംവരണ മണ്ഡലങ്ങൾ പതിനാല്, എസ് സി മണ്ഡലം സംവരണ മണ്ഡലങ്ങൾ പതിനാല്, എസ് ടി സംവരണ മണ്ഡലങ്ങൾ രണ്ട്, എസ് ടി സംവരണ മണ്ഡലങ്ങൾ പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ സുൽത്താൻ ബത്തേരിയും മാനന്തവാടിയുമാണ്. ലോക്സഭാ സീറ്റ് ഇരുപത്, ലോക്സഭാ സംവരണ മണ്ഡലങ്ങൾ ആലത്തൂര്, മാവേലിക്കര. രാജ്യസഭാ സീറ്റ് ഒൻപത്, ജനസാന്ദ്രത എണ്ണൂറ്റി അൻപത്തി ഒൻപത് ചതുരശ്ര കിലോമീറ്റർ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത് നമ്മൾ കേരളത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള, അതായത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കണത്. ഇതുവരെ അറിയാത്തവർ പലരും ഉണ്ടാവും ആദ്യമായിട്ട് പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ. അതുകൊണ്ടാണ് ഇത്രയും കേരളത്തിന്റെ ബേസിക് ഫാക്ട്സ് ഇവിടുന്ന് തൊട്ട് തന്നെ പറഞ്ഞു തുടങ്ങണത്. ഇനി ഓരോ ഭാഗങ്ങളും അതിർത്തികൾ, അങ്ങനെ ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം, വനം, അങ്ങനെയൊക്കെ പറഞ്ഞ ഓരോ ഭാഗങ്ങളും നമുക്ക് ഇങ്ങനെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകാം. അപ്പൊ ക്ലാസ് ക്ലിയർ ആയിട്ട് ഭംഗിയായിട്ട് വായിച്ച് പഠിച്ച് മുന്നോട്ട് പോവുക. ക്ലാസ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.